നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ പരിശീലകനായ Xavi ഈ സീസണിന് ശേഷം പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയാണ്. അക്കാര്യം Xavi തന്നെ സ്ഥിരീകരിച്ചിരുന്നു. അതായത് ടീമിന്റെ മോശം പ്രകടനത്താലും അതിന്റെ കാരണമായിക്കൊണ്ട് തനിക്ക് ലഭിക്കേണ്ടി വരുന്ന നിരന്തരം വിമർശനങ്ങളാലുമായിരുന്നു മുൻപ് തന്നെ Xavi രാജി പ്രഖ്യാപനം നടത്തിയതിലേക്ക് വഴി തെളിയിച്ചത്. എന്നാൽ ആ ഒരു രാജി പ്രഖ്യാപനത്തിന് ശേഷം തകർപ്പൻ പ്രകടനമാണ് FC Barcelona ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അതായത് അതിനുശേഷം ഒരൊറ്റ മത്സരത്തിൽ പോലും ബാഴ്സ പരാജയപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ചാമ്പ്യൻസ് ലീഗിൽ PSG-യെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. Xavi യെ തന്നെ നിലനിർത്താൻ Barcelona ക്ക് ഇപ്പോൾ താല്പര്യമുണ്ട്. അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡക്കോ ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ തന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് Xavi നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അടുത്ത സീസണിലേക്ക് പുതിയൊരു പരിശീലകനെ FC Barcelona ക്ക് ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ Goal.com പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Xavi യുടെ പകരക്കാരനെ തപ്പി എങ്ങോട്ടും പോകേണ്ടതില്ല, Barcelona യിൽ തന്നെയുണ്ട് എന്നാണ് അവർ ഈ ഒരു ലേഖനത്തിൽ പറയുന്നത്. അതായത് Xavi യുടെ സഹോദരനായ ഓസ്കാർ ഹെർണാണ്ടസിനെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. അതായത് Xavi യുടെ അസിസ്റ്റന്റ് പരിശീലകനാണ് ഓസ്കാർ. Xavi ക്ക് വിലക്ക് ലഭിക്കുന്ന സമയത്തൊക്കെ Barcelona യെ പരിശീലിപ്പിക്കുന്നത് ഇദ്ദേഹമാണ്. അതായത് ബാഴ്സക്കൊപ്പം ടച്ച് ലൈനിൽ ഇദ്ദേഹമാണ് ഉണ്ടാവുക. ഇങ്ങനെ ആകെ 7 മത്സരങ്ങളിലാണ് അദ്ദേഹം സ്റ്റാൻഡ് ഇൻ പരിശീലകനായിരിക്കുന്നത്. ആ 7 മത്സരങ്ങളിലും Barcelona വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കാഡിസിനെതിരെയുള്ള മത്സരത്തിലാണ് Barcelona ഇദ്ദേഹത്തിന് കീഴിൽ വിജയിച്ചിട്ടുള്ളത്. Xavi ക്ലബ്ബ് വിട്ടാലും പരിശീലകനായിക്കൊണ്ട് ഇദ്ദേഹത്തെ പരിഗണിക്കാം എന്നാണ് ഈ ഒരു ലേഖനത്തിൽ പറയുന്നത്. പക്ഷെ Barcelona ഇത്തരത്തിലുള്ള പരിഗണനകൾ ഒന്നും നൽകുന്നില്ല. നിലവിൽ Barcelona ബി ടീമിന്റെ പരിശീലകനായ റഫേൽ മാർക്കസിനെ നിയമിക്കാനാണ് അവർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.